തേങ്ങ. അയ്യോ കണ്ടോ, ഒരു തേങ്ങ എന്ന് പറഞ്ഞപ്പോഴേ അത് എടുത്തോണ്ട് പോയി. എനിക്ക് വേണ്ട, തന്നെ കൊണ്ടുപോയി തിന്നു. അതിൻ്റെ ഒരു തേങ്ങയും മാങ്ങയും. ആ എന്താ വെച്ചാൽ പറ, ആൻസർ പറ. ആ ആ അതായിരിക്കുന്നു.
മോനെ,
അപ്പം മോനെ എന്തു അമ്മ കൊടുക്കുന്നു?
തേങ്ങ
അപ്പം മോനെ
തേങ്ങ.
ഏ
ഒരെണ്ണാന്ന് പറഞ്ഞിട്ട് വേറെ എണ്ണം എടുക്കൊണ്ട് പോകുന്നു. കഷ്ടം. വാ
അപ്പോൾ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ. സ്കൂളിലെ പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങോട്ട് വാടാ, എടാ ഇങ്ങോട്ട് വാടാ.
വായോ,
ഇതെന്തോ തേങ്ങയോ? തേങ്ങ കഴിക്കാൻ വാടാ, ഇങ്ങോട്ട് കയറി വാടാ. കയറി വരാനാ പറഞ്ഞത്. ഇങ്ങോട്ട് വാടാ. നിനക്ക് എന്ത് വാടാ വേണ്ടത്? എടാ ചെറുക്ക, എടാ ചെറുക്ക, ഏ ചെറുക്ക. ഡോറാബുജി കരയുന്ന കേട്ടോ. ഡോറാബുജിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഡോറാബുജിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങോട്ട് വാ, അമ്മയുടെ കൈ കയറി വാ. ഓടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇശ്ശടാ, ഈ ചെറുക്കൻ വിളിച്ചാലും വരത്തില്ലല്ലോ. ചെറുക്കൻ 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 ഇങ്ങോട്ട് വിളിച്ചാലും വരത്തില്ലല്ലോ. എന്നാ ഫോണിൻ്റെ മണ്ടയ്ക്ക് കയറിക്കോ, കയറിക്കോ. പോവാണ്, പോവല്ലേ, അങ്ങനെ പോവല്ലേ, അങ്ങനെയൊന്നും പോവല്ലേ.
വാ വാ, ഇങ്ങോട്ട് വരുന്നില്ല.
അയ്യോ അയ്യോ, ഇവിടെ വരാനാ പറഞ്ഞത്.
ദേ
വാ വാ ചെറുക്കൻ, ഇങ്ങോട്ട്
കുഞ്ഞേ, വാ വാ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇത് വാങ്ങുന്നത് വന്ന് ഇങ്ങോട്ട് വാടാ. ചേടാ വാ, വാങ്ങിച്ചോ വാങ്ങിച്ചോ, അമ്മയുടെ വാങ്ങിച്ചത് വാങ്ങു ചെറുക്കാ.
വാ.
അപ്പുണ്ണിയേ വാങ്ങിച്ചാട്ടെ. ആ ആ ആ ആ അയ്യോ പോയി പോയി, അതുകൊണ്ട് പോയി പോയി പോയി.
ബലമായിട്ട് പിടിച്ചാ.
ആ ആ അപ്പുണ്ണി അങ്ങനെ തേങ്ങ തിന്നുവാണേ. തേങ്ങ. അയ്യോ കണ്ടോ, ഒരു തേങ്ങ എന്ന് പറഞ്ഞപ്പോഴേ അത് എടുത്തോണ്ട് പോയി. എനിക്ക് വേണ്ട, തന്നെ കൊണ്ടുപോയി തിന്നു. അതിൻ്റെ ഒരു തേങ്ങയും മാങ്ങയും കൊണ്ടിരിക്കുന്നു. തിന്നട്ടവേ. ഇതല്ല വേറെ ആൾക്കാരുണ്ട്. ഇതാ വേറെ ഒരുത്തൻ തന്നെ പോകുന്നത് വഴി. അവൻ ഏതാവൻ? വേറൊരു അപ്പു. അപ്പുക്കടെ ബഹളമാണ് അവിടെ. അവന് വാല് കാണുന്നു. നമ്മുടെ അപ്പു ഇതായിട്ടിരിക്കുന്നു, ഒറിജിനൽ അപ്പു. ഡോറാബുജി അഴിച്ചുവിടാൻ പറ്റത്തില്ല. അപ്പുറത്ത് സ്കൂളുണ്ട്, അപ്പുറവും ഇപ്പുറവും ഹൈവേ റോഡാണ്. അതുകൊണ്ട് ഓപ്പണാണ് ഇവിടെ എല്ലാം, മതിലുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഡോറാബുജി അഴിച്ചുവിടാത്തത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും കംപ്ലൈൻറ്റ് കൊണ്ട് വരരുത്. ഞങ്ങളിവിടെ അടുത്ത് ഗ്രൗണ്ട് ഉണ്ട്, അവിടെ നടക്കാനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഓടാനും നടക്കാനൊക്കെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കൊണ്ടുപോകുന്നുണ്ട്. പുഞ്ചിരി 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 വാവയാണേ.
ആ ഓ എന്തൊക്കെയാ പറയുന്നമ്മ ഇവര്? ഈ തള്ളച്ചി എന്തൊക്കെയാ പറയുന്നത്? ഡോറ തള്ളച്ചി എന്തൊക്കെയാ പറയുന്നത്? അപ്പൂനത് കൊടുത്തു തന്നെ ആയിരിക്കും. അമ്മ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ അവക്ക്? രണ്ട് അമ്മയോട് എന്തൊക്കെയാ ചോദിക്കുന്നു വന്ന്. എന്താ വെച്ചാൽ കൊടുക്കുക നിങ്ങൾ. ആ എന്താ വെച്ചാൽ പറ, ആൻസർ പറ. ആ ആ ആ അയ്യേ, എന്തോന്നാ അമ്മച്ചിക്ക് വേണ്ടേ? കാപ്പി കുടിക്കുക. അച്ഛനോട് കാപ്പി കുടിക്കുന്നതന്നെ പെണ്ണുപിള്ളയ്ക്ക് സോക്കേട്. എടി നീ എന്തിനടി കാപ്പി കുടിക്കുന്നത്? പട്ടിക്ക് എന്തിനടി കാപ്പി? ഏ ഏടി ഏടി പെണ്ണേ, ഏ എന്റെ പൊന്നീ, എന്നെ എന്തൊക്കെയാ പറയാൻ വരുന്നത്? ചേടാ വാലിട്ടാട്ടുന്നുണ്ട്, വാലിട്ടാട്ടുന്നുണ്ട്, വാലിട്ടാട്ടുന്നുണ്ട്. കാപ്പി കുടിക്കാനായിരിക്കും. കട്ടൻ കാപ്പിയൊക്കെ കുടിക്കാവോ? ഏ അയ്യോ എന്തുവാന്ന്, കുളിച്ചിട്ട് ഉണങ്ങിയില്ല ദേഹമൊക്കെ, ഉണങ്ങുന്നേ ഉള്ളൂ. എന്താ വാ എന്റെ ദൈവമേ, എന്റെ കൈ എനിക്ക് പൊട്ടി. ഞാൻ എന്ത് വേണം? ഞാനാണോ നിനക്ക് കാപ്പി തരുന്നത്? ആണോ ആണോ? ഏ തരില്ലയോ? പിന്നെ അയ്യോ ബുജി ബുജി, എന്തിനാ അമ്മ കുഞ്ഞിനെ പറ്റിക്കുന്നേ? എന്താ വെച്ചാൽ കൂടെ അതിന് വെറുതെ പറ്റിച്ചോണ്ടിരിക്കുക. ആ വാല് പറഞ്ഞു പോവരുത് ഇങ്ങനെ ആട്ടി ആട്ടി ആട്ടി. എന്തോ ചെയ്യാനാന്ന് പറ. ഞാൻ എന്ത് ചെയ്യാനാ നിങ്ങൾ ഈ പറയുന്ന പോലെ? ഏ പെണ്ണുപിള്ളേ, എനിക്കെന്താ ചെയ്യാൻ പറ്റുമോ? ആ ആവു ആവു ആവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ പിന്നെ അങ്ങോട്ട് ബ്ലറാവുന്ന ഇടയ്ക്ക് കണ്ട പോയി അവിടെ കിടന്ന്. ബുജിക്ക് തടി ഇട്ട് കൊടുക്കാൻ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തടിയിൽ കിടക്കുക. രാവിലത്തേക്ക് തടി കണ്ടാൽ മതി. കടിച്ചു മുറിച്ച് ദേഷ്യം വരുമ്പോൾ കടിച്ചു മുറിച്ച് അവളെ വാശി തീർക്കും അവിടെ. നല്ല തടി ഇനി വാങ്ങണം. വീതിയുള്ള തടി എവിടുന്നേലും കിട്ടുവാണെങ്കിൽ നോക്കണം നമുക്ക്. അതുവരെ അവളത് കിടന്നേ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇപ്പം തൽക്കാലം കിട്ടിയത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഭുജം കിട്ടിയില്ലല്ലേ? ചമ്മിപ്പോയി. കട്ടക്കാപ്പി കുടിക്കാൻ വേണ്ടി അവക്ക്. കട്ടക്കാപ്പിയൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അച്ഛൻ കട്ടക്കാപ്പി വെളിയിരുന്ന് കുടിച്ചോണ്ടിരിക്കും. അപ്പം അതിനു വേണ്ടി അവള് നിർബന്ധം പിടിക്കുക. അവൾക്ക് വേണം. തേങ്ങ വേണോ? തേങ്ങ കൊടുക്കണോ ബുജിക്ക്? ബുജിക്ക് തേങ്ങ കൊടുക്കട്ടെ.
അവന് തേങ്ങ കൊടുത്തില്ല, അവനായിരിക്കും കൊതി.
തേങ്ങ തേങ്ങ. അയ്യോ, എന്തുവാടി കാണിച്ചേ? അഴുകിനകത്ത് കൊണ്ടിട്ട്. ഇത് തുടക്കട്ടെ തുടക്കട്ടെ തുടക്കട്ടെ. ഓ, തേങ്ങ കൊതിച്ച് കിടക്കാൻ പറ്റുമോ അവിടെ അവക്ക്? ഓ, നിന്നോണ്ടമ്മ കഴിക്കുന്നേ. നിന്നോണ്ട് അങ്ങോട്ട് തിരിഞ്ഞ് കഴിക്കും. ഇനി ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ എന്ന് ഓർത്ത്. കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ഏയ് ഉമ്മ ഒക്കെ കഴിഞ്ഞു. ശരി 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 ശരി. Tata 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 tata, see you.